ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ കേൾക്കണം. മഹേന്ദ്രൻ കുഞ്ഞിന്റെ ജന്മം പൈശാചികമാണ്. 75 വർഷങ്ങളിലൊരിക്കൽ ഈ ഭൂലോകത്ത് ഇങ്ങനെ ഒരു ജന്മമുണ്ടാവും. അത് സാത്താന്റെ ജന്മമാണ്. അവൻ ഈ ഭൂലോകം കീഴടക്കി വാഴാൻ വെമ്പൽ കൊണ്ട് നടക്കുകയാണ്. എന്നാൽ ദൈവീകമായ ശക്തിയാൽ പല തവണയും അവൻ തോൽക്കുകയാണ് പതിവ്.
ഞങ്ങൾക്കുണ്ടായ കുട്ടിയുടെ ദേഹത്ത് എങ്ങനെ സാത്താൻ കയറിയെന്ന് മനസ്സിലാവുന്നില്ല.
പറയാം, അവിടേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളറിയാതെ നിങ്ങൾക്കുണ്ടായ കുട്ടിയുടെ ദേഹത്ത് സാത്താൻ കയറുകയായിരുന്നു.
എന്താ സ്വാമി പറയുന്നത്?
10 വർഷങ്ങൾക്ക് പിന്നിലേക്ക് നിങ്ങളൊന്ന് ഓർമ്മിച്ചു നോക്കൂ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രി ഊട്ടിക്ക് പോയത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മിക്കുന്നു.
അന്ന് നിങ്ങൾ ഊട്ടിക്ക് പോയത് ഈ ശാന്തിവനം ഗ്രാമത്തിലൂടെയായിരുന്നു. ഈ ഗ്രാമത്തിൽ പണ്ട് ബ്രിട്ടീഷുകാരൻ പണിതിട്ടൊരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. കൊല്ലും കൊലയും വ്യഭിചാരവും ഒക്കെ നടന്നിരുന്ന ഒരു ബംഗ്ലാവ്. എത്രയോ യുവതികളുടെ തേങ്ങലുകൾ. ഇവയെല്ലാം അന്നത്തെ സായപ്പന്മാരുടെ ക്രൂരതകളായിരുന്നു. അങ്ങനെ മരിച്ച അനേക ആത്മാക്കളുടെ പ്രേതലോകമായി മാറിയ ആ ബംഗ്ലാവ് അന്ന് നിങ്ങളും അവിടെ എത്തി. ഓർമ്മിച്ചു നോക്കൂ, ശരിയല്ലേ?
അന്ന് 3 ദിവസത്തെ ഉപവാസത്തോടു കൂടിയുള്ള മന്ത്രോച്ചാരണങ്ങളുമായി എന്റെ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ഞാൻ ഈ സംഭവങ്ങൾ മുഴുവൻ എന്റെ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടു. അന്ന് മോഹനും മറിയയും ബന്ധപ്പെട്ട ദിവസം നിങ്ങളുടെ ഗർഭപാത്രത്തിൽ വന്നു കൂടിയത് പിശാചിന്റെ ബീജമായിരുന്നു. അവന്റെ ജന്മോദ്ദേശം മനസ്സിലാക്കിയ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ഇവിടെ അവൻ വരുമെന്ന് ഉറപ്പായിരുന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇനി ഇതിനൊരു പരിഹാരമാർഗം?
പരിഹാരമുണ്ട്, പക്ഷേ അപകടം നിറഞ്ഞതാണ്. ഇന്ന് മിഥുന പഞ്ചമിയാണ്. ഇന്ന് വെളുപ്പിന് 3 മണിയോടെ അവനെ തളയ്ക്കാൻ സാധിച്ചാൽ നമുക്ക് മഹേന്ദ്രനെ രക്ഷിക്കാം.
ഇല്ലെങ്കിൽ
നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ ലോകം മുഴുവൻ കീഴടക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സാത്താനെ തളയ്ക്കാൻ ഞാൻ മാത്രം പോരാ, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പ്രാർത്ഥനയിലൂടെയും പരിഹാര ക്രിയയിലൂടെയും അവന്റെ ശക്തി കുറച്ചിട്ട് വേണം അവനെ തളയ്ക്കാൻ. ഇല്ലെങ്കിൽ അവൻ എല്ലാവരെയും കൊല്ലും. ഞാനിപ്പോൾ ജപിച്ചു തരുന്ന ഈ ഏലസ് മോഹൻദാസ് ധരിക്കണം.